അലർജി, ആസ്മ തുടങ്ങി ത്വക്ക് രോഗങ്ങളായ കരപ്പൻ മുതൽ സോറിയാസിസ് എന്നിവയിലേതെങ്കിലും അസുഖത്താൽ ബുദ്ധിമുട്ടുന്നവരാണോ നിങ്ങളെങ്കിൽ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം മിംസ് ഹോമിയോ ക്ലിനിക് wadakkanchery ബ്രാഞ്ചിൽ ലഭ്യമാണ്. Skin and allergy homoeopathic super speciality clinic, Chalippadam road, Wadakkanchery. Phone eight one three seven nine seven three eight five six.
കാട്ടാനകളെ മയക്കുവെടിവെച്ച് തുരത്തുന്നതിന് സർക്കാർ നടപടി സ്വീകരിക്കണമെന്ന് യൂത്ത് കോൺഗ്രസ് അഖിലേന്ത്യാ സെക്രട്ടറി പി എൻ വൈശാഖ്. അകമലയിലെ ജനവാസ മേഖലയിൽ കാട്ടാനയിറങ്ങി കൃഷിനാശം വരുത്തിയ സ്ഥലങ്ങൾ കോൺഗ്രസ് നേതാക്കൾക്കൊപ്പം സന്ദർശനം നടത്തി സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ബുധനാഴ്ച ഉച്ചയ്ക്ക് ഒരു മണിയോടെയാണ് wadakkanchery block Congress president P G ജയദീപിന്റെ നേതൃത്വത്തിലുള്ള കോൺഗ്രസ് നേതാക്കൾ അകമലയിലെ കാട്ടാനയിറങ്ങി കൃഷിനാശം വരുത്തിയ മേഖലയിൽ സന്ദർശനം നടത്തിയത്. കാട്ടാന കൂടുതൽ നാശനഷ്ടം വരുത്തിയ അകമല പൂക്കുന്നത്ത് സേതുമാധവൻ എന്ന ബാബുവിന്റെ കൃഷിയിടത്തിലെത്തിയ നേതാക്കൾ നാശനഷ്ടം വരുത്തിയ സ്ഥലം സന്ദർശിച്ച് വിലയിരുത്തുകയും വിവരങ്ങൾ ചോദിച്ചു മനസ്സിലാക്കുകയും ചെയ്തു. രണ്ടു വർഷം മുൻപ് തുടങ്ങിയ കാട്ടാന ഭീതി അവസാനിപ്പിക്കുവാൻ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് നേതാക്കൾ ആവശ്യപ്പെട്ടു. അകമല മേഖലയിലുള്ള കാട്ടാനകളെ മയക്കുവെടിവെച്ച് പിടിച്ച് കാട്ടാനകൾ കൂട്ടമായുള്ള മറ്റ് വനമേഖലയിലേക്ക് കയറ്റിവിടണമെന്ന് യൂത്ത് കോൺഗ്രസ് അഖിലേന്ത്യാ സെക്രട്ടറി പി എൻ വൈശാഖ് ആവശ്യപ്പെട്ടു.
wadakkanchery നഗരസഭ ഈ അകമല മേഖലയിൽ ഏകദേശം പന്ത്രണ്ട് ദിവസമായിട്ട് ആന ഇറങ്ങി കൃഷിനാശം വിതച്ചുകൊണ്ടിരിക്കുക. ഇതുവരെയായിട്ടും അധികൃതരുടെ ഭാഗത്തുനിന്ന് നഷ്ടപരിഹാരം നൽകാനോ അല്ലെങ്കിൽ ഇതിനു വേണ്ട നടപടി സ്വീകരിക്കാനോ സാധിച്ചിട്ടില്ല. ഫോറസ്റ്റുകാർ വന്ന് നോക്കി പോകുന്നു എന്നല്ലാതെ വേറെ ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. ഇവിടെ ഏകദേശം അഞ്ച് കിലോമീറ്ററോളം ഭാഗം ഇലക്ട്രിക് ഫെൻസിങ് നടത്തുന്നതാണ് wadakkanchery എം എൽ എ പ്രഖ്യാപിച്ചത്. ആ പദ്ധതി ഇതുവരെ എവിടെയും എത്തിയിട്ടില്ല. എന്നും കാട്ടാന ഇറങ്ങി ആളുകൾക്ക് ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടം വിതച്ചുകൊണ്ടിരിക്കുക. അതുകൊണ്ട് അടിയന്തരമായിട്ട് ഈ കാര്യത്തിൽ നടപടി ഉണ്ടാവണം. അല്ലാത്ത പക്ഷം wadakkanchery ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയും മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയും മാർച്ച് ഉൾപ്പെടെ ധർണ ഉൾപ്പെടെയുള്ള സമരപരിപാടികൾക്ക് കടക്കുമെന്നുള്ള കാര്യം ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. ഈ ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഈ കാട്ടാനയെ മയക്കുവെടി വെച്ച് ഈ ആനയെ പെരിയാർ വന്യജീവി സങ്കേതത്തിലേക്കോ അല്ലെങ്കിൽ ആ കാട്ടാനകൾ കൂടുതലുള്ള അവർക്ക് ചേരാനും ഇണ ചേരാനുമൊക്കെ സൗകര്യപ്രദമായിട്ടുള്ള മറ്റൊരു മേഖലയിലേക്ക് മാറ്റണമെന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്.
ഫെൻസിംഗ് നടപ്പാക്കുമെന്ന അധികൃതരുടെ പ്രഖ്യാപനങ്ങൾ കടലാസിൽ ഒതുങ്ങുകയാണെന്നും അധികാരികളുടെ നിസ്സംഗതയ്ക്കെതിരെ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ശക്തമായ ജനകീയ പ്രതിഷേധം സംഘടിപ്പിക്കുമെന്നും block Congress president P G Jayadeep പറഞ്ഞു.
ഈ വന്യമൃഗശല്യം, വന്യജീവി സംരക്ഷണം എന്ന് പറ ഒരു നിയമം കൊണ്ടുവന്ന് വന്യജീവികളെ സംരക്ഷിക്കണം എന്നുള്ള രീതി, അതിനൊന്നും ഞങ്ങളെതിരില്ല. പക്ഷേ ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കേണ്ടത് സർക്കാരാണ്. ആ ജനവാസ മേഖലയിലേക്ക് ഇറങ്ങി വരുന്ന ആനകളെയും മറ്റ് വന്യമൃഗങ്ങളെയും അത് വരാതിരിക്കാനുള്ള സൗകര്യം, ഫെൻസിലിംഗ് പോലെയുള്ള വൈദ്യുത കമ്പികളൊക്കെ സ്ഥാപിച്ച് വരാതിരിക്കുകയും, നേരത്തെ പറഞ്ഞ പോലെ ഈ വന്യമൃഗ മൃഗങ്ങളെ പിടികൂടി അത് അവർ താമസിക്കുന്ന വനമേഖലയിലേക്ക് കൊണ്ടെത്തിക്കുകയും ഒക്കെ ചെയ്യുന്ന പരിപാടികൾ സർക്കാർ വളരെ ദ്രുതഗതിയിൽ ചെയ്യണമെന്നാണ് ഇവിടെ ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇല്ലെങ്കിൽ ശക്തമായ സമരപരിപാടികളുമായി ഇത് ബന്ധപ്പെട്ട അധികാരികളുടെ ഓഫീസുകൾക്ക് മുമ്പിൽ മാർച്ചും ധർണയുമൊക്കെ നടത്തുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
ഡിവിഷൻ കൗൺസിലർ ബുഷറ റഷീദ്, wadakkanchery മണ്ഡലം പ്രസിഡന്റ് ബിജു ഇസ്മായിൽ, ജയൻ മംഗലം, നന്ദിലത്ത് ഗോപാലൻ, അബ്ദുൽ ഗഫൂർ എന്നിവരും സംഘത്തിലുണ്ടായിരുന്നു.
അഖിലേന്ത്യാ സെക്രട്ടറി ആയിട്ടുള്ള നമ്മുടെ വൈശാഖ് പറഞ്ഞ പോലെ ഒരു മയക്കുവെടി നൽകിക്കൊണ്ട് തന്നെയാണെങ്കിലും ആനകളെ ഇവിടുന്ന് മറ്റ് ആവാസ മേഖലയിലേക്ക് മാറ്റണം. അല്ലെങ്കിൽ ആളുകൾക്ക് വരെ ജീവന് നഷ്ടം സംഭവിക്കാൻ പോവുകയാണ് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. കാരണം പുലർച്ചെ ആറര മണിക്കാണ് കൗൺസിലർ എന്നുള്ള നിലയ്ക്ക് എന്നെ വിളിച്ച് അവർ വീഡിയോ ഇട്ടെന്ന് പേടിച്ച് എന്നെ വിളിക്കുന്നത്, കോൾ ചെയ്യുന്നത്.
നടക്കാൻ പോയ ആളുടെ മുമ്പിൽ.
നടക്കുന്ന നടന്നു വരുന്ന അവർ നട നടത്തിന നടക്കാൻ വേണ്ടി ഇറങ്ങി വരുമ്പോൾ ആന വരികയും തിരിഞ്ഞോടുന്ന സംവിധാനം വരെ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അവർ എത്ര പേടിച്ചിട്ടാണ് ഇവിടെ നടക്കുന്ന ആളുകൾ വരെ പുലർച്ചെ ഇപ്പം നടത്തത്തിന് ഇറങ്ങുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് ആനകളെ ഇവിടുന്ന് മാറ്റാനുള്ള സംവിധാനം ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ മുൻകൈയെടുത്ത് ചെയ്യണമെന്നതാണ് കൗൺസിലർ എന്ന നിലയ്ക്ക് എനിക്ക് ആവശ്യപ്പെടാനുള്ളത്.
V C V news, Akamala.